പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മളോട് പറയാണ്, ആരെയും പറ്റി തിന്മ പറയരുത്, ദുഷിച്ച് പറയരുത്. അതുപോലെ കലഹങ്ങളും അനൈക്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഭിന്നതയും വിതയ്ക്കാതിരിക്കാൻ നോക്കുക. വളരെ ശാന്തതയോടെ, എളിമയോടെ, സൗമ്യതയോടെ ജീവിക്കാൻ പരിശുദ്ധാത്മാവെ എനിക്ക് കൃപ നൽകണമെന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുക. തീത്തോസ് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം രണ്ടാമത്തെ ലിഖിതം, ആരെയും പറ്റി തിന്മ പറയാതിരിക്കാനും കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സൗമ്യരായിരിക്കാനും എല്ലാ മനുഷ്യരോടും തികഞ്ഞ മര്യാദ പ്രകടിപ്പിക്കാനും നീ അവരെ ഉദ്ബോധിപ്പിക്കുക. തീത്തോസിനോട് പൗലോസ് ശ്ലീഹ കൊടുക്കുന്ന ഒരു ഉപദേശമാണ്, എല്ലാവരോടും സ്നേഹത്തിൽ വർത്തിക്കാൻ, ആരെയും കുറ്റം പറയാതെ, ആരെയും ആരെയും പഴി പറയാതെ, കലഹമോ ഭിന്നതയോ ഒന്നും ഉണ്ടാക്കാതെ മുമ്പോട്ട് പോവുക. അപ്പോൾ തന്നെ നീ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ നിറയും. ഇത് നാം നാം നമ്മുടെ ജീവിതത്തിൽ ആരെക്കുറിച്ച് കുറ്റം പറയാതെയും പരദോഷം പറയാതെയും നന്മ മാത്രം പറഞ്ഞുകൊണ്ട് പോയാൽ ഇതേ അഭിഷേകം നമുക്ക് കിട്ടും. കർത്താവ് നൽകുന്ന വാഗ്ദാനമാണ്. ഈ പ്രഭാതം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.